കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
താനൂരിൽ നടന്ന യു ഡി എഫ് വിചാരണ സദസ്സിൽ നിവേദനവുമായി എത്തിയ ഭിന്നശേഷിക്കാരിയായ ഇരുപത്തിയൊന്നുകാരി ദിജിഷയ്ക്ക് നൽകാമെന്നേറ്റ മുച്ചക്ര വാഹനം പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ ഇന്ന് കൈമാറി. എം എൽ എയുടെ കരാത്തോട്ടെ വസതിയിൽ വെച്ചാണ് വാഹനം കൈമാറിയത്.
അതുപോലെ വണ്ടി കയറി അല്ലേ? അവിടെ അത്യാവശ്യമായവർക്ക് വീട് ഞങ്ങൾ വെച്ചു കൊടുത്ത് താക്കോല് കഴിഞ്ഞ ദിവസം തങ്ങൾ കൈമാറി. നമ്മൾ ഏത് കാര്യത്തിലും സർക്കാരിനെ ആ, കാത്തു നിന്നാൽ ചിലപ്പോൾ കാര്യം നടക്കൂല എന്നുള്ള ഒരു സ്ഥിതി കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനസദസ്സുകളിലൊക്കെ വന്ന കാര്യങ്ങളിൽ പരിഹരിക്കാവുന്ന സംഗതികൾ പരിഹരിച്ച് കൊടുക്കണം എന്നാണ് യു ഡി എഫ് പൊതുവിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ തന്നെയാണ് ലീഗ് പാർട്ടി ആ കാര്യത്തിൽ പ്രത്യേകം മുൻകൈ എടുത്തത്. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ നിലയിൽ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. പല സ്ഥലത്ത് അന്ന് ഓട്ടാപുരത്തിൽ വീട് ഞാൻ പരാമർശിക്കാൻ കാരണം അതാണ്, വയനാട് പരാമർശിക്കാൻ കാരണം അതാണ്. ആവുന്നത്ര ജനങ്ങൾക്ക് ആ, ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ, പെറ്റീഷനുകളിലും കാര്യങ്ങളിലും ഒക്കെ അതുകൊണ്ട് ജനസദസ്സ് കൊണ്ട്.
കാലിന് സ്വാധീനമില്ലാതെ നടക്കാൻ പറ്റാത്ത ദിജിഷ സ്വന്തമായൊരു മുച്ചക്ര വാഹനത്തിനായി വർഷങ്ങളായി പല വാതിലുകളും മുട്ടുകയാണ്. അങ്ങനെയിരിക്കെയാണ് താനൂരിലെ വിചാരണ സദസ്സിനെ കുറിച്ചറിഞ്ഞ ദിജിഷ നിവേദനവുമായി എത്തുന്നത്. വളരെ പ്രയാസപ്പെട്ട് സദസ്സിലേക്ക് കടന്നുവന്ന ദിജിഷയുടെ അടുത്തേക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ വേദിയിൽ നിന്നിറങ്ങി വന്ന് സങ്കടം കേൾക്കുകയായിരുന്നു. ആവശ്യമറിഞ്ഞ ഉടനെ പി കെ കുഞ്ഞാലിക്കുട്ടി വാഹനം നൽകാമെന്ന് ഉറപ്പ് നൽകുകയായിരുന്നു. അവസാനം തന്റെ ആഗ്രഹം നിറവേറിയ സന്തോഷത്തിലാണ് ദിജിഷ മടങ്ങിയത്. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.